സൈഫ് പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കാരണം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ 1-2 തെരഞ്ഞെടുപ്പുകളിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലും താഴേക്ക് താഴേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാവട്ടെ കേവലം 10 സീറ്റിലേക്ക് ഒതുങ്ങി മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരം കോർപ്പറേഷനുണ്ടായിരുന്നു. പക്ഷേ അതിനനുസരിച്ച് ക്രമാനുഗതമായൊരു വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞു. മാത്രമല്ല, കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇത്തവണ BJP ഈ തെരഞ്ഞെടുപ്പിൽ അംഗത്തിനിറങ്ങുകയും ചെയ്യുന്നത്. അതുമാത്രമല്ല, അവരുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ആ ദൗത്യമേൽപ്പിച്ച് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. മറ്റൊന്ന് വന്നാൽ LDF ആണ്. LDFനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പ്രശ്നമാണ്. തിരുവനന്തപുരം നഗരസഭ ഭരണം ഒരു തരത്തിലും വിട്ടുകൊടുക്കാതിരിക്കാൻ എല്ലാ തരത്തിലും കൈമേയ് മറന്നുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതിനുവേണ്ടുന്ന എല്ലാ തയ്യാറെടുപ്പുകളും അവർ എല്ലാ ഘട്ടത്തിലും പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്തിന്റെ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരരംഗത്ത് ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി. അവരവരുടെ ഏറ്റവും പുതിയ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏതാണ്ട് അന്തിമ രൂപമാക്കിയിട്ടുണ്ട്. 3 ഏരിയ സെക്രട്ടറിമാരും 2 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും 4-5 ലോക്കൽ സെക്രട്ടറിമാരടക്കമുള്ള മുതിർന്ന നേതാക്കളെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് ഇത്തവണ നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്, നിലനിർത്തുന്നതിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് അവകാശപ്പെടാൻ നിരവധി കാരണങ്ങളുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, വികസന പ്രവർത്തനങ്ങളൊക്കെ നിരത്തി വെച്ചുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്ത് ഉള്ളത്. അതിന് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷൻ പദ്ധതി ആളടക്കമുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അത് സംസ്ഥാന തലത്തിൽ അവർ പ്രചാരണ വിഷയമാക്കുമ്പോഴും അതിനൊപ്പം തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം കോർപ്പറേഷൻ നടത്തിയ 5 വർഷത്തെ വികസന പദ്ധതികൾ, അതിന് കിട്ടിയിട്ടുള്ള ലോക അംഗീകാരമൊക്കെ, പല നാടുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അംഗീകാരങ്ങളൊക്കെ അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കും. മറുവശത്ത് നോക്കൂ, BJP ആണ്. BJP സംബന്ധിച്ച് BJP നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇത്തവണ ഇവിടെ വിഭാഗീയതയാണ്. BJPക്ക് മുന്നോട്ടുള്ള അവരുടെ കുതിപ്പിന് ഏറ്റവും വലിയ വിഘാതമാവുന്നത് പാർട്ടിക്കിടയിൽ ഉണ്ടായിട്ടുള്ള വലിയ ഭിന്നതയാണ്. ഏറ്റവും ഒടുവിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുമ്പോഴും ആരാണ് മേയർ സ്ഥാനാർത്ഥി എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഭിന്നത പാർട്ടിക്കുള്ളിലുണ്ട്. മുൻ DGP ശ്രീലേഖയും BJP നേതാവ് VV Rajesh, ഈ രണ്ടുപേരും ഇത്തവണ ഒരു മേയർ സ്ഥാനാർത്ഥി പരിവേഷത്തിൽ അല്ലെങ്കിൽ ആ കുപ്പായം തുന്നി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. മാത്രമല്ല, പലയിടങ്ങളിലും അവർക്ക് വിമത ഭീഷണികളുണ്ട്, വലിയ വിഷയ പ്രശ്നങ്ങൾ പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ശരി
കോൺഗ്രസ് സ്വാഭാവികമായും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് വേണം BJPയെ സംബന്ധിച്ച് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഒരു ശക്തി തെളിയിക്കാൻ. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ അത് തിരിച്ചടിയായാൽ അവരുടെ സംസ്ഥാന അധ്യക്ഷന് തന്നെ അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും.
ശരി ശരി സുനിൽ, അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു ത്രികോണ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നുണ്ട്.
കോൺഗ്രസിലേക്ക് എത്തിയാൽ നമുക്ക്